തീവ്രവാദ ബന്ധത്തിൽ ഡിവൈഎഫ്ഐ വിശദീകരണം നൽകിയില്ലെങ്കിൽ കുടുംബത്തോടെ പാർട്ടി ബന്ധം വിച്ഛേദിക്കുമെന്ന് ഡിവൈഎസ്പി. തനിക്ക് തീവ്രവാദ ബന്ധമുണ്ടെന്ന് ആരോപിച്ച് ഡിവൈഎഫ്ഐ കാസർഗോഡ് ജില്ലാ സെക്രട്ടറിക്കെതിരെ വെല്ലുവിളിയുമായി കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത്. തന്റെ തീവ്രവാദ ബന്ധം ഡിവൈഎഫ്ഐ തെളിയിക്കണമെന്നാണ് ഡിവൈഎസ്പി ബാബു പെരിങ്ങത്തിന്റെ വെല്ലുവിളി. ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ആരോപിച്ച കാര്യങ്ങൾ തെളിവ് സഹിതം പുറത്തുവിടണമെന്നും ജില്ലാ സെക്രട്ടറി വിശദീകരണം നൽകിയില്ലെങ്കിൽ ഇതുവരെ വിശ്വസിച്ചിരുന്ന ചിന്തകളിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്നും എല്ലാ തരത്തിലുള്ള പാർട്ടി കൂറും വിടാൻ കുടുംബം മാനസികമായി തയ്യാറെടുത്തെന്നും ഡിവൈഎസ്പി ബാബു പെരിങ്ങത്ത് വാട്സപ്പ് സന്ദേശത്തിലൂടെ വ്യക്തമാക്കി. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സാമ്പത്തികമായി എത്രമാത്രം ബുദ്ധിമുട്ടിയാണ് കടന്നു പോകുന്നത് എന്ന് തന്റെ ഭാര്യ പറയുമെന്നും തന്നെ മർദ്ദകനെന്നോ തെമ്മാടിയെന്നോ നാറിയെന്നോ വിളിച്ചോട്ടെ, താൻ സഹിക്കും, പക്ഷേ മേൽപ്പറഞ്ഞ ആരോപണങ്ങൾ താൻ സഹിക്കില്ലെന്നുമാണ് ബാബു പെരിങ്ങത്ത് പറയുന്നത്. ജനുവരി 11-നുള്ളിൽ ഡിവൈഎഫ്ഐയുടെ വിശദീകരണം കിട്ടിയില്ലെങ്കിൽ ഈ നിമിഷം വരെ എതിർത്ത മറ്റൊരു ചിന്തയിലേക്ക് കുടുംബം ഉൾപ്പെടെ മാറുമെന്നാണ് കടുത്ത CPM അനുഭാവിയായ ഡിവൈഎസ്പി ബാബു പെരിങ്ങത്ത് പറയുന്നത്. ഒരു സുഹൃത്തിനയച്ച വാട്സാപ്പ് സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബാബു പെരിങ്ങത്ത് തീവ്രവാദ ഗ്രൂപ്പിൽ നിന്നും പണം വാങ്ങിയെന്നായിരുന്നു ഡിവൈഎഫ്ഐ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. കാഞ്ഞങ്ങാട് മൻസൂർ നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിൽ വിദ്യാർത്ഥിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ നേതൃത്വം തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ തെളിയിക്കണമെന്ന് പറഞ്ഞ ഡിവൈഎസ്പി ബാബു പെരിങ്ങത്തിന്റെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ്. സംഭവവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെയാണ് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ഡിവൈഎസ്പിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചത്. പണം കൈപ്പറ്റി കോളേജ് മാനേജ്മെന്റിനെ സഹായിക്കാനാണ് ഡിവൈഎസ്പി ശ്രമിക്കുന്നതെന്നും സമരം ചെയ്ത വിദ്യാർത്ഥികളെ തല്ലിച്ചതച്ചത് അതുകൊണ്ടാണെന്നും ആരോപിച്ചിരുന്നു. തെരുവിൽ നേരിടുമെന്ന് വെല്ലുവിളിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഡിവൈഎസ്പിയും രംഗത്ത് വന്നത്. ഡിവൈഎസ്പിയുടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ഇങ്ങനെയാണ്: ഉത്തരവാദപ്പെട്ടവർ പുറത്തുവിട്ട ആരോപണങ്ങളുടെ സത്യാവസ്ഥ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് പേരെയെങ്കിലും ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ആരോപണങ്ങൾ ഉന്നയിച്ചവർ തെളിവ് തരണം. അതിന് 2025 ജനുവരി 11 വരെ സമയം തന്നിരിക്കുന്നു. അതുണ്ടായില്ലെങ്കിൽ 12-ന് എന്റെ ചില വിശ്വാസങ്ങൾ, ചിന്തകൾ, അനുഭാവങ്ങൾ, സഹകരണങ്ങൾ, ബന്ധങ്ങൾ എന്നിവയെല്ലാം എന്നേക്കുമായി പെരുവഴിയിൽ ഉപേക്ഷിച്ചിരിക്കും. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിക്കെതിരെ നടപടിക്ക് ഡിവൈഎസ്പി നിയമോപദേശം തേടിയതായും വിവരമുണ്ട്.